കേരളത്തിലെ ഏറ്റവും വലിയ വീട് ഏതാണെന്ന് ChatGPTയോട് ചോദിച്ചാൽ ഒരു സംശയമില്ലാതെ മറുപടി പറയും, ഹയാ മാൻഷൻ ആണ്. ഹയാ മാൻഷൻ അജ്മി കമ്പനിയുടെ ഓണേഴ്സിൻ്റെതാണ്. ഇത് പറയാൻ കാര്യം എന്താ അറിയോ? ഇപ്പം നമ്മളൊരു premium ayurvedic cosmetic products range brand ചെയ്യുന്നുണ്ട്. കുറേ കാര്യങ്ങൾ ഡിസൈഡ് ചെയ്തതിനു ശേഷം അതിൻ്റെ ഓണർ, എന്താ പറയുക, ഓൺടർപ്രീനർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇതിനൊരു എന്തെങ്കിലും സംതിങ് യുണീക്ക് ഉണ്ടാവണ്ടേ ഇതിനകത്ത് എന്ന്. ഇത് പലപ്പോഴും നിരന്തരമായിട്ട് ട്രെയിനിങ്ങിനൊക്കെ അറ്റൻഡ് ചെയ്ത ആൾക്കാരിൽ നിന്ന് വരുന്ന ഒരു ചോദ്യമാണ്. നമ്മുടെ പ്രോഡക്റ്റ് സക്സസ് ആവണമെങ്കിൽ, സർവീസ് സക്സസ് ആവണമെങ്കിൽ അതിനകത്ത് സംതിങ് യുണീക്ക് ഉണ്ടാവണം എന്നുള്ളത്. അജ്മി പുട്ടുപൊടീൻ്റെ അകത്ത് എന്താ യുണീക്ക് ആയിട്ടുള്ളത്? പുട്ടുപൊടീൻ്റെ അകത്ത് എന്താണ് യുണീക്നെസ് കൊണ്ടുവരാൻ പറ്റുക? ഒരു യുണീക്നെസ്സും കൊണ്ടുവരാൻ പറ്റില്ല. എത്രയോ കാലമായിട്ട് സൗത്ത് ഇന്ത്യൻസ് കഴിക്കുന്ന ഒരു സാധനമാണ് പുട്ട്. അതിനുള്ള റോ മെറ്റീരിയലാണ് പുട്ടുപൊടി. പുട്ടുപൊടീൻ്റെ അകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും പുതുമയോ യുണീക്നെസ്സോ കൊണ്ടുവരാനില്ല, കൊണ്ടുവരേണ്ടതുമില്ല. രണ്ട് കാര്യങ്ങളാണ് ഒരു പക്ഷേ അജ്മി പുട്ടുപൊടി കൊണ്ടുവന്നിട്ടുള്ളത്. ഒന്ന്, പൊടി കുഴയ്ക്കുക എന്നുള്ള സാധനം വളരെ സിമ്പിളാക്കി എത്ര വെള്ളം ചേർക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം, സിമ്പിൾ. പിന്നെ എപ്പോൾ ഏത് സ്റ്റോറിൽ നിന്ന് എവിടെ നിന്ന് പുട്ടുപൊടി വാങ്ങിച്ചാലും ഒരേ ടേസ്റ്റും പ്രൊവൈഡ് ചെയ്തു. കൃത്യമായിട്ടുള്ള റോ മെറ്റീരിയൽ അരി തന്നെ വാങ്ങിച്ച് കൃത്യമായിട്ട് പൊടിച്ച് കൃത്യമായിട്ട് പാക്ക് ചെയ്തു. ഒരു പ്രൊഡക്റ്റ് സക്സസ്ഫുൾ ആവണമെങ്കിൽ അതിൻ്റെ അകത്തൊരു യുണീക്നെസ് വേണമെന്നുള്ളത് ഒരു അന്ധവിശ്വാസമാണ്. എസ്പെഷ്യലി വളരെ ഷാലോ ആയിട്ടുള്ള ട്രെയിനേഴ്സ് ആളുകളിൽ കുത്തിവെച്ചിട്ടുള്ള ഒരു അന്ധവിശ്വാസമാണത്. പാലിനേക്കാൾ കൂടിയ വിലയ്ക്ക് ആളുകൾ വെള്ളം വാങ്ങിച്ചു കുടിക്കും കേരളത്തിൽ നിന്ന് കൊല്ലങ്ങൾക്ക് മുൻപ് പറഞ്ഞത് K ജയചന്ദ്രനായിരുന്നു. ഏഷ്യാനെറ്റിലെ പഴയ ജേർണലിസ്റ്റ് ആയിരുന്ന ജയചന്ദ്രൻ. അന്ന് നമ്മളൊക്കെ അതിനെ ചിരിച്ചു തള്ളി. ഇപ്പൊ നമുക്കറിയാം പാലിനേക്കാളും കാശിന്റെ വെള്ളം ഇഷ്ടംപോലെ ബ്രാൻഡുകൾ കേരളത്തിലുണ്ട്. 2000 ആണ്ടിലാണ് കൊക്കക്കോള കമ്പനി കിൻലെ എന്നുള്ള പേരിൽ മിനറൽ വാട്ടർ, ഡ്രിങ്കിങ് വാട്ടർ ഇറക്കുന്നത്, പാക്കേജ് ഡ്രിങ്കിങ് വാട്ടർ. അതിനകത്ത് എന്താ യുണീക്നെസ് ഉള്ളത്? എന്താ USP ഉള്ളത്? വെള്ളത്തിൻ്റെ അകത്ത് എന്ത് USP ഉണ്ടാക്കാനാ? നല്ല വെള്ളം, that's all. That's the first thing and that's the last thing. പിന്നെ രണ്ട് കാര്യങ്ങൾ അവർ അഷ്വർ ചെയ്യുന്നുണ്ട്. ഒന്ന് അതിൻ്റെ ക്വാളിറ്റിയാണ്, രണ്ടാമത്തത് കൊക്കക്കോള കമ്പനിയിൽ ആൾക്കാർക്കുള്ള ട്രസ്റ്റ് ആണ്. കൊക്കക്കോള കമ്പനി ആൾക്കാർക്ക് ട്രസ്റ്റ് ആണ്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഈ രണ്ട് കാര്യങ്ങൾ അതിൻ്റെ അകത്ത് ഉൾച്ചേർത്തു എന്നുള്ളതാണ്, അല്ലാതെ ആ വെള്ളത്തിന് പ്രത്യേകിച്ച് യുണീക്നെസ് ഉണ്ടായിട്ടല്ല. അതുകൊണ്ട് തന്നെ എല്ലാ സമയത്തും യുണീക്നെസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നത് it's something foolish, I would say. Burger എന്ന് പറയുമ്പോൾ ലോകം മുഴുവൻ പെട്ടെന്ന് ഓർത്തെടുക്കുന്ന പേരാണ് മക്ഡൊണാൾഡ്സ് എന്നുള്ളത്. മക്ഡൊണാൾഡ്സ് അല്ല ആദ്യത്തെ ബർഗർ ഉണ്ടാക്കിയത്. 1921 USA-യിൽ വൈറ്റ് കാസിൽ എന്ന് പറഞ്ഞ കമ്പനിയാണ് ആദ്യമായിട്ട് ബർഗർ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയത്. പക്ഷെ മക്ഡൊണാൾഡാണ് ലോകത്തിലെ ഏറ്റവും വലിയ ബർഗർ ബ്രാൻഡ്. ബർഗറിനകത്ത് എന്തെങ്കിലും യുണീക്നെസ് കൊണ്ടുവന്നു എന്ന് ചോദിച്ചാൽ അങ്ങനെ കൊണ്ടുവന്നിട്ടൊന്നുമില്ല.
അവർ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ചെയ്തത്. ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ടത്, they standardize the menu and quality. നിങ്ങൾക്ക് കൊച്ചിയിൽ നിന്ന് കഴിക്കുന്ന ബർഗറിനും സാൻ ഫ്രാൻസിസ്കോ നിന്ന് കഴിക്കുന്ന ബർഗറിനും ബാങ്കോക്കിൽ നിന്ന് കഴിക്കുന്ന ബർഗറിനും ഒരേ ടേസ്റ്റ് ആയിരിക്കും. That is guaranteed. Burger വാങ്ങാൻ ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തരും, ക്വിക്ക് ഡെലിവറി. നിങ്ങൾ വണ്ടിയിലാണ് പോകുന്നതെങ്കിൽ വണ്ടി നിർത്തി മഴയത്തോ വെയിലത്തോ നടന്നു പോയിട്ട് ബർഗർ കഴിക്കേണ്ട, you have drive through option. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ട് എൻ്റെ ബർഗർ കട ഞാൻ തന്നെ നടത്തുമെന്നുള്ള വാശിയില്ലാതെ ഫ്രാഞ്ചൈസിങ് മോഡിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള ചില സ്പെഷ്യാലിറ്റീസ് അതിനോട് ആഡ് ചെയ്തു എന്നുള്ളതാണ്. അല്ലാതെ ബർഗറിനെ അതുവരെയുള്ള ബർഗർ വട്ടത്തിലാണ്, അതുകൊണ്ട് ഇനി ഞാൻ ഇറക്കുന്ന ബർഗർ ചതുരത്തിലായിരിക്കണം, ട്രയാങ്കിൾ ആയിരിക്കണം, ഇത്തരം യുണീക്നെസ്സിന്റെ പിന്നാലെ പോയിട്ടുണ്ടായിരുന്നില്ല മക്ഡൊണാൾഡ്സ് കമ്പനി. പുട്ട്, ഇംഗ്ലീഷ് ഗ്രാമറിൽ അങ്ങനെയാണ് പറയാ, പുട്ട് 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 എന്ന് തന്നെയാണ്. പ്രസന്റ് ടെൻസും പാസ്റ്റ് ടെൻസും പാസ്റ്റ് പാർട്ടിസിപ്പിളും ഒന്ന് തന്നെയാണ്. പുട്ട് എല്ലാ കാലത്തും ഒന്ന് തന്നെയാണ്. വേറെ ചില ആളുകൾ പുട്ടിൽ ഭയങ്കരമായ ഇന്നോവേഷൻസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ ബ്രാൻഡുകളൊന്നും ഇപ്പൊ കാണാനുമില്ല കേട്ടോ. പച്ചപ്പുട്ട്, മഞ്ഞപ്പുട്ട്, വട്ടപ്പുട്ട്, ചതുരപ്പുട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊരു ഒരു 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 ഇനീഷ്യൽ എന്താ പറയുക, ഒരു ഫ്ലട്ടർ ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു craze ക്രിയേറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് പോകും. സ്ഥിരമായിട്ട് നിൽക്കുന്ന സ്ഥിരമായിട്ടുള്ള കൺസേൺസിനെ വളരെ സസ്റ്റൈനബിൾ ആയിട്ട് സെർവ് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ ഒരു പുതുമയ്ക്ക് വേണ്ടി ഇങ്ങനെ പരതുക എന്നുള്ളതല്ല ഒരിക്കലും. പ്രൊഡക്റ്റ് ആയിരുന്നാലും സർവീസ് ആയിരുന്നാലും സസ്റ്റൈനബിൾ സക്സസിന്റെ സീക്രട്ട്.